അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Dhikr Swalath എന്ന നമ്മുടെ ചാനലിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്കും വീണ്ടും സ്നേഹത്തോടെ സ്വാഗതം. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ നമ്മൾ ഓരോരുത്തരിലും സദാ വർഷിക്കുമാറാകട്ടെ. കഴിഞ്ഞ ഭാഗത്തിൽ നമ്മൾ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ ജനനം മുതൽ അലി റളിയല്ലാഹു അൻഹുവുമായുള്ള അനുഗ്രഹീതമായ വിവാഹം വരെയുള്ള ചരിത്രമാണ് സംസാരിച്ചത്. ലോക നേതാവിന്റെ മകളായി ജനിച്ച് ഇസ്ലാമിന്റെ ശൈശവദശയിലെ എല്ലാ കഷ്ടപ്പാടുകൾക്കും സാക്ഷിയായി പിതാവിന് ഉമ്മു അബീഹ അഥവാ പിതാവിന്റെ ഉമ്മ ആയി മാറിയ ആ ധീരയായ യുവതിയുടെ കഥ നമ്മൾ കേട്ടു. ആർഭാടങ്ങളേതുമില്ലാതെ തഖ്വയുടെയും ലാളിത്യത്തിന്റെയും അടിസ്ഥാനത്തിൽ നടന്ന ആ വിവാഹത്തിന്റെ പവിത്രത നമ്മൾ മനസ്സിലാക്കി. ഇന്ന് ഇൻഷാ അല്ലാ നമ്മൾ ആ ചരിത്രയാത്ര തുടരുകയാണ്. വിവാഹശേഷമുള്ള ഫാത്തിമ ബീവിയുടെ ജീവിതത്തിലേക്ക് ഒരു ഭാര്യ എന്ന നിലയിലും ഒരു ഉമ്മ എന്ന നിലയിലുമുള്ള അവരുടെ അതുല്യമായ മാതൃകയിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം. ദാരിദ്ര്യത്തിന്റെ തീച്ചൂളയിലും സ്നേഹവും ഈമാനും കൊണ്ട് അവർ പടുത്തുയർത്തിയ ആ സ്വർഗീയ ഭവനത്തിലെ ഹൃദയസ്പർശിയായ ചില നിമിഷങ്ങളിലൂടെയാണ് നമ്മൾ ഇന്ന് സഞ്ചരിക്കാൻ പോകുന്നത്. എൻ്റെ കൂടെ തന്നെ ഉണ്ടാവുമല്ലോ അല്ലേ? നമുക്ക് തുടങ്ങാം. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ഭാഗത്തിന്റെ അവസാനം നമ്മൾ പറഞ്ഞു നിർത്തിയത് അലി റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിലേക്ക് വിവാഹിതയായി കടന്നു ചെന്ന ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയെക്കുറിച്ചാണ്. എന്തായിരുന്നു ആ വീടിന്റെ അവസ്ഥ? ഇന്ന് നമ്മൾ സങ്കല്പിക്കുന്നത് പോലുള്ള സൗകര്യങ്ങളൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. ഒരു തുകൽ വിരിപ്പ്, അതിനുള്ളിൽ ഈന്തപ്പന നാരുകൾ നിറച്ചത്, അതായിരുന്നു അവരുടെ മെത്ത. വെള്ളം കോരിവെക്കാൻ ഒരു തോൽപാത്രം, ധാന്യം പൊടിക്കാൻ ഒരു തിരികല്ല്, തലയിണയായി ഒരു തുകൽ കഷ്ണം. ഇതായിരുന്നു ലോക നേതാവിന്റെ മകൾക്ക് ഭർത്തൃവീട്ടിൽ ലഭിച്ച വിവാഹ സമ്മാനങ്ങൾ. സുബ്ഹാനല്ലാഹ്, ഒന്ന് ചിന്തിച്ചു നോക്കൂ. ആ വീട്ടിൽ ദാരിദ്ര്യം അതിന്റെ പാരമ്യത്തിലായിരുന്നു. പക്ഷേ പരാതിയുടെ ഒരു വാക്കുപോലും ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ നാവിൽ നിന്ന് വന്നില്ല. അവർ ആ ജീവിതം പൂർണ്ണ സംതൃപ്തിയോടെ സ്വീകരിച്ചു. അവർ സ്വയം ആ തിരികല്ലിൽ ധാന്യം പൊടിച്ചു. ആ ജോലി ചെയ്ത് ചെയ്ത് അവരുടെ മൃദുലമായ കൈകളിൽ തഴമ്പുകൾ വന്നു, കൈകൾ പരുക്കനായി. കിണറ്റിൽ നിന്ന് വെള്ളം കോരി തോൽപാത്രത്തിൽ ചുമന്നുകൊണ്ട് വരുമായിരുന്നു. ആ ഭാരം താങ്ങി അവരുടെ ചുമലിലും കഴുത്തിലും പാടുകൾ വീണു. വീടടിച്ചു വാരിയും വൃത്തിയാക്കിയും അവരുടെ വസ്ത്രങ്ങളിൽ പൊടി പിടിച്ചു. അലി റളിയല്ലാഹു അൻഹുവിന് സ്ഥിരമായ ഒരു വരുമാനമുണ്ടായിരുന്നില്ല. കൂലിപ്പണി ചെയ്തും യുദ്ധത്തിൽ ലഭിക്കുന്ന വിഹിതം കൊണ്ടുമെല്ലാമാണ് ആ കുടുംബം കഴിഞ്ഞുപോയത്. പല ദിവസങ്ങളിലും ആ വീട്ടിലെ അടുപ്പിൽ തീ പുകഞ്ഞിരുന്നില്ല. വിശപ്പായിരുന്നു പലപ്പോഴും അവരുടെ കൂട്ട്. പക്ഷേ ആ ഇല്ലായ്മയിലും അവർ പരസ്പരം സ്നേഹിച്ചു, അള്ളാഹുവിന് നന്ദി പറഞ്ഞു, ക്ഷമയോടെ ജീവിച്ചു. ഇവിടെയാണ് നമുക്ക് പഠിക്കാനുള്ള ഏറ്റവും വലിയ പാഠങ്ങളിലൊന്ന്. സന്തോഷമെന്നത് സൗകര്യങ്ങളിലോ സമ്പത്തിലോ അല്ല, മറിച്ച് മനസ്സിന്റെ സംതൃപ്തിയിലും പരസ്പര സ്നേഹത്തിലുമാണെന്ന് ആ ജീവിതം നമ്മളെ പഠിപ്പിക്കുന്നു. ഈ കഷ്ടപ്പാടുകൾക്കിടയിൽ നടന്ന ലോകത്തുള്ള എല്ലാ മുസ്ലിമീങ്ങളും ഇന്നും ഓർക്കുന്ന ഒരു സംഭവമുണ്ട്. അത് തസ്ബീഹ് ഫാത്തിമയുടെ ചരിത്രമാണ്. ഒരു ദിവസം വീട്ടുജോലിയുടെ കാഠിന്യം കൊണ്ട് തളർന്ന ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയോട് അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഫാത്തിമ, നിന്റെ പിതാവിന് യുദ്ധത്തിൽ കുറച്ച് തടവുകാരെ കിട്ടിയിട്ടുണ്ട്. അവരിൽ നിന്നൊരു വേലക്കാരനെ നമുക്ക് വേണ്ടി ചോദിച്ചുകൂടെ? നിന്റെ ഈ കഷ്ടപ്പാടിന് ഒരു ആശ്വാസമാകുമല്ലോ. അങ്ങനെ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ പിതാവിനെ കാണാൻ പോയി. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ സ്വഹാബികളുമായി സംസാരിച്ചിരിക്കുകയായിരുന്നു. പിതാവിനോട് ഒരു ആവശ്യവുമായി ചെല്ലാനുള്ള ലജ്ജ കാരണം അവർ ഒന്നും മിണ്ടാതെ തിരികെ വീട്ടിലേക്ക് പോന്നു.
അന്ന് രാത്രി അലിയും ഫാത്തിമയും റളിയല്ലാഹു അൻഹുമാ തങ്ങളുടെ ആ വിരിപ്പിൽ കിടക്കാൻ തയ്യാറെടുക്കുമ്പോൾ വാതിലിൽ ഒരു മുട്ട് കേട്ടു. വാതിൽ തുറന്നപ്പോൾ മുന്നിൽ നിൽക്കുന്നത് പ്രിയപ്പെട്ട പിതാവ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുന്ന് അവരുടെ ഇടയിലേക്ക് വന്നിരുന്നു. എന്നിട്ട് ചോദിച്ചു, മോളെ, നീ എന്തിനാണ് എൻ്റെ അടുത്ത് വന്നത്? ലജ്ജ കൊണ്ട് ഫാത്തിമ ബീവിക്ക് മറുപടി പറയാൻ കഴിഞ്ഞില്ല. അപ്പോൾ അലി റളിയല്ലാഹു അൻഹു കാര്യം വിശദീകരിച്ചു. യാ റസൂലല്ലാ, വീട്ടുജോലിയുടെ ഭാരം കൊണ്ട് ഫാത്തിമയുടെ കൈകളിൽ തഴമ്പ് വന്നിരിക്കുന്നു. വെള്ളം കോരി ചുമലിൽ പാടുവീണു. ഒരു സേവകനെ ലഭിച്ചിരുന്നെങ്കിൽ അതൊരാശ്വാസമാകുമായിരുന്നു. ഇത് കേട്ടപ്പോൾ കരുണയുടെ പ്രവാചകന്റെ കണ്ണുകൾ നിറഞ്ഞു. പക്ഷെ അവിടുന്ന് നൽകിയ മറുപടി ചരിത്രത്തിൽ തങ്കലിപികളാൽ എഴുതപ്പെട്ടു. അവിടുന്ന് പറഞ്ഞു, അള്ളാഹുവാണ് സത്യം, പള്ളിയോട് ചേർന്നുള്ള തിണ്ണയിൽ താമസിക്കുന്ന അഹ്ലുസുഫാക്കാരായ പാവപ്പെട്ടവരുടെ കാര്യം ഒരു തീരുമാനമാകാതെ നിങ്ങൾക്കൊരു സേവകനെ തരാൻ എനിക്ക് കഴിയില്ല. അവർക്ക് ഭക്ഷണമോ വസ്ത്രമോ ഇല്ല. എന്നിട്ട് അവിടുന്ന് തുടർന്നു, മോളെ അലിയെ, ഒരു സേവകനെ ലഭിക്കുന്നതിനേക്കാൾ ഉത്തമമായ ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരട്ടെയോ? അവർ പറഞ്ഞു, അതെ യാ റസൂലല്ലാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ ഉറങ്ങാൻ നേരത്ത് മുപ്പത്തിമൂന്ന് പ്രാവശ്യം സുബ്ഹാനല്ലാ എന്നും മുപ്പത്തിമൂന്ന് പ്രാവശ്യം അൽഹംദുലില്ലാ എന്നും മുപ്പത്തിനാല് പ്രാവശ്യം അല്ലാഹു അക്ബർ എന്നും ചൊല്ലുക. അത് നിങ്ങൾക്ക് ഒരു സേവകനേക്കാൾ ഉത്തമമാണ്. ഇത് കേട്ട് അവർ രണ്ടുപേരും പൂർണ്ണ സംതൃപ്തിയോടെ അത് സ്വീകരിച്ചു. അലി റളിയല്ലാഹു അൻഹു പിന്നീട് പറയാറുണ്ടായിരുന്നു, അള്ളാഹുവാണേ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എനിക്കിത് പഠിപ്പിച്ചു തന്നതിന് ശേഷം ഒരു രാത്രി പോലും ഞാനിത് ഒഴിവാക്കിയിട്ടില്ല. സുബ്ഹാനല്ലാഹ്, എന്തൊരു പാഠമാണിത്! ശാരീരികമായ പ്രയാസങ്ങൾക്ക് പരിഹാരമായി പ്രവാചകൻ പഠിപ്പിച്ചത് ഭൗതികമായ ഒരു സഹായമായിരുന്നില്ല, മറിച്ച് ആത്മീയമായ ഒരു ശക്തിയായിരുന്നു. അള്ളാഹുവിനെ സ്മരിക്കുന്നതിലൂടെ ലഭിക്കുന്ന കരുത്തും ബർക്കത്തും ഒരു ഭൃത്യൻ നൽകുന്ന സഹായത്തെക്കാൾ എത്രയോ വലുതാണെന്ന് അവിടുന്ന് പഠിപ്പിച്ചു. ഇന്നും ലക്ഷക്കണക്കിന് മുസ്ലിമീങ്ങൾ ഉറങ്ങുന്നതിന് മുൻപ് ഈ തസ്ബീഹ് ഫാത്തിമ ചൊല്ലുമ്പോൾ അവർ ഓർക്കുന്നത് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ ആ ത്യാഗത്തെയാണ്. അലി റളിയല്ലാഹു അൻഹുവും ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയും തമ്മിലുള്ള ദാമ്പത്യം ലോകത്തിലെ എല്ലാ ദമ്പതികൾക്കും ഒരു പാഠപുസ്തകമാണ്. ആഴത്തിലുള്ള സ്നേഹവും പരസ്പര ബഹുമാനവും വിട്ടുവീഴ്ചാ മനോഭാവവും ആ ബന്ധത്തിന്റെ അടിസ്ഥാനമായിരുന്നു. അലി റളിയല്ലാഹു അൻഹു യുദ്ധങ്ങളിലും മറ്റും കഴിഞ്ഞ് ക്ഷീണിച്ച് വീട്ടിലെത്തുമ്പോൾ ഫാത്തിമ ബീവിയുടെ പുഞ്ചിരിക്കുന്ന മുഖം കാണുന്നത് അദ്ദേഹത്തിന് ഏറ്റവും വലിയ ആശ്വാസമായിരുന്നു. അദ്ദേഹം പറയുമായിരുന്നു, ഞാൻ ഫാത്തിമയുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ എൻ്റെ എല്ലാ ദുഃഖങ്ങളും പ്രയാസങ്ങളും ഇല്ലാതായി പോകുമായിരുന്നു. ഭർത്താവിന്റെ ഇഷ്ടങ്ങളറിഞ്ഞ് അദ്ദേഹത്തെ പൂർണ്ണമായി അനുസരിച്ച്, അദ്ദേഹത്തിന്റെ സമ്പാദ്യം സൂക്ഷിച്ച്, അദ്ദേഹത്തിന്റെ കുടുംബത്തെ സ്നേഹിച്ച് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ ഒരു ഉത്തമ ഭാര്യയുടെ എല്ലാ അർത്ഥത്തിലുമുള്ള മാതൃകയായി. അവർക്കിടയിൽ ചെറിയ ചെറിയ പിണക്കങ്ങൾ ഉണ്ടായിട്ടില്ല എന്നല്ല. എല്ലാ മനുഷ്യരെയും പോലെ ദാമ്പത്യത്തിൽ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ സ്വാഭാവികമാണ്. എന്നാൽ ആ പിണക്കങ്ങൾ അവർ സ്നേഹം കൊണ്ട് പരിഹരിച്ചു. ചിലപ്പോൾ പിതാവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇടപെട്ട് അവർക്കിടയിൽ രഞ്ജിപ്പുണ്ടാക്കി. ഒരിക്കൽ അലി റളിയല്ലാഹു അൻഹു എന്തോ കാര്യത്തിന് ദേഷ്യപ്പെട്ട് പള്ളിയിൽ പോയി കിടന്നു. ഇതറിഞ്ഞ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയിലേക്ക് ചെന്നു. അവിടെ പൊടിയിൽ കിടന്നുറങ്ങുന്ന അലിയെ കണ്ടു. അവിടുന്ന് സ്നേഹത്തോടെ അദ്ദേഹത്തെ വിളിച്ചുണർത്തി മുതുകിലെ പൊടി തട്ടിക്കൊടുത്തുകൊണ്ട് പറഞ്ഞു, എഴുന്നേൽക്കൂ അബാ തുറാബ്, മണ്ണിന്റെ പിതാവേ. അന്ന് മുതൽ അലി റളിയല്ലാഹു അൻഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പേരുകളിലൊന്നായി അത് മാറി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെയും കൂട്ടി വീട്ടിലേക്ക് വന്നു. മകളുമായി സംസാരിച്ച് അവരുടെ പിണക്കം തീർത്തു. ഇവിടെയും നമുക്ക് പാഠമുണ്ട്. ദമ്പതികൾക്കിടയിൽ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അത് ഊതിപ്പെരുപ്പിച്ച് വഷളാക്കുകയല്ല വേണ്ടത്, മറിച്ച് സ്നേഹത്തോടെയും വിവേകത്തോടെയും അതിന് പരിഹാരം കാണുകയാണ് വേണ്ടത്. അതുപോലെ ഒരു മകൾ എന്ന നിലയിൽ പിതാവിനോടുള്ള കടമകൾ അവർ ഭംഗിയായി നിറവേറ്റി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഭക്ഷണങ്ങൾ പാകം ചെയ്തു കൊടുത്തതും അവിടുത്തെ കാര്യങ്ങൾ ശ്രദ്ധിച്ചതും ഫാത്തിമ ബീവിയായിരുന്നു. പിതാവ് വീട്ടിലേക്ക് വരുമ്പോൾ എഴുന്നേറ്റ് നിന്ന് ആദരവോടെ സ്വീകരിച്ചു. പിതാവിന്റെ വാക്കുകൾക്ക് ചെവി കൊടുത്തു. പിതാവിന്റെ സന്തോഷത്തിൽ സന്തോഷിക്കുകയും ദുഃഖത്തിൽ ദുഃഖിക്കുകയും ചെയ്തു. അള്ളാഹു ഈ അനുഗ്രഹീത ദാമ്പത്യത്തിന് മനോഹരമായ സമ്മാനങ്ങൾ നൽകി. ഹിജ്റ മൂന്നാം വർഷം റമളാൻ മാസത്തിൽ അവരുടെ ആദ്യത്തെ കൺമണി പിറന്നു, ഹസൻ റളിയല്ലാഹു അൻഹു. ഈ സന്തോഷവാർത്തയറിഞ്ഞ് ഓടിയെത്തിയത് പ്രിയപ്പെട്ട വല്യുപ്പ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമായിരുന്നു. അവിടുന്ന് കുട്ടിയെ കയ്യിലെടുത്ത് ചെവിയിൽ ബാങ്ക് കൊടുത്തു. ഹസൻ എന്ന് പേര് വെച്ചു. ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഹിജ്റ നാലാം വർഷം ഷഅബാൻ മാസത്തിൽ രണ്ടാമത്തെ പുത്രനും ജനിച്ചു, ഹുസൈൻ റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കുട്ടിക്കും ചെവിയിൽ ബാങ്ക് കൊടുക്കുകയും ഹുസൈൻ എന്ന് പേര് നൽകുകയും ചെയ്തു. പിന്നീട് അവർക്ക് രണ്ട് പെൺകുട്ടികളും ജനിച്ചു, സൈനബ് റളിയല്ലാഹു അൻഹയും ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് തന്റെ പേരക്കുട്ടികളായ ഹസനോടും ഹുസൈനോടും അതിയായ വാത്സല്യമായിരുന്നു. അവിടുന്ന് അവരെ ചുംബിക്കുകയും തോളിലേറ്റുകയും കൂടെ കളിപ്പിക്കുകയും ചെയ്യുമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുജൂദിൽ കിടക്കുമ്പോൾ അവരവിടുത്തെ മുതുകത്ത് കയറി കളിക്കുമായിരുന്നു. അവരിറങ്ങുന്നതുവരെ അവിടുന്ന് സുജൂദ് നീട്ടുമായിരുന്നു. അവിടുന്ന് പറയുമായിരുന്നു, ഹസനും ഹുസൈനും സ്വർഗത്തിലെ യുവാക്കളുടെ നേതാക്കളാണ്. അവർ രണ്ടുപേരും ഈ ലോകത്തിലെ എൻ്റെ രണ്ട് റൈഹാനുകളാണ്, സുഗന്ധമുള്ള പുഷ്പങ്ങൾ. ഒരു ഉമ്മ എന്ന നിലയിൽ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ ജീവിതം ത്യാഗനിർഭരമായിരുന്നു. ദാരിദ്ര്യത്തിനിടയിലും അവർ തന്റെ മക്കളെ ഏറ്റവും നല്ല രീതിയിൽ വളർത്തി. അവർക്ക് ഭക്ഷണം നൽകുക മാത്രമല്ല ചെയ്തത്, ഇസ്ലാമികമായ ശിക്ഷണം നൽകി. ധൈര്യവും ത്യാഗമനോഭാവവും സത്യസന്ധതയും അള്ളാഹുവിനോടുള്ള ഭയഭക്തിയും അവരുടെ കുഞ്ഞു മനസ്സുകളിൽ അവർ പാകി. അതിന്റെ ഫലമാണ് ചരിത്രത്തിൽ പിൽക്കാലത്ത് ഹസനും ഹുസൈനും റളിയല്ലാഹു അൻഹുമ ആരായിത്തീർന്നത് എന്ന് നമ്മൾ കാണുന്നത്. കർബലയുടെ മണ്ണിൽ ധർമ്മത്തിനു വേണ്ടി ജീവൻ ബലിയർപ്പിക്കാൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന് ധൈര്യം പകർന്നു കൊടുത്തത് ചെറുപ്പത്തിൽ ഉമ്മ നൽകിയ ആ ആത്മീയ പാഠങ്ങളായിരുന്നു. ചരിത്രത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് ഹദീഫ് അൽ കിസാ അഥവാ പുതപ്പിന്റെ സംഭവം. ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കറുത്ത പുതപ്പ് പുതച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഹസൻ റളിയല്ലാഹു അൻഹു വന്നു. നബി അവിടുത്തെ പുതപ്പിനടിയിലേക്ക് കയറ്റി. പിന്നെ ഹുസൈൻ റളിയല്ലാഹു അൻഹു വന്നു, അദ്ദേഹത്തെയും കയറ്റി. പിന്നെ ഫാത്തിമ റളിയല്ലാഹു അൻഹു വന്നു, അവരെയും കയറ്റി. അവസാനം അലി റളിയല്ലാഹു അൻഹു വന്നപ്പോൾ അദ്ദേഹത്തെയും പുതപ്പിനടിയിലാക്കി. എന്നിട്ട് ആ പുതപ്പ് കൊണ്ട് അവരെയെല്ലാം മൂടിയ ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചു, അള്ളാഹുവേ, ഇവരാണ് എൻ്റെ അഹ്ലുൽ ബൈത്ത്, എൻ്റെ വീട്ടുകാർ. ഇവരിൽ നിന്ന് എല്ലാ മാലിന്യങ്ങളെയും നീ അകറ്റുകയും ഇവരെ നീ പൂർണ്ണമായി ശുദ്ധീകരിക്കുകയും ചെയ്യണമേ. അപ്പോൾ അള്ളാഹു സൂറത്തുൽ അഹ്സാബിലെ മുപ്പത്തി മൂന്നാം ആയത്ത് അവതരിപ്പിച്ചു. ഇത് പ്രവാചക കുടുംബത്തിന്റെ മഹത്വം വ്യക്തമാക്കുന്ന സംഭവമാണ്.
ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ ജീവിതത്തിലെ ഏറ്റവും തിളക്കമുള്ള അധ്യായങ്ങളിലൊന്നാണ് അവരുടെ ഔദാര്യം. സ്വന്തമായി ഭക്ഷിക്കാനൊന്നുമില്ലാത്തപ്പോഴും വിശപ്പ് കൊണ്ട് വയറൊട്ടിയിരിക്കുമ്പോഴും ഒരു യാചകൻ മുന്നിൽ വന്നാൽ കയ്യിലുള്ളത് എന്താണോ അത് കൊടുക്കുന്ന അസാമാന്യമായ ഔദാര്യത്തിന്റെ ഉടമയായിരുന്നു ആ മഹതി. അതിനൊരു ഉദാഹരണമാണ് വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ഇൻസാനിൽ അള്ളാഹു തന്നെ എടുത്തു പറഞ്ഞൊരു സംഭവം. ഹസനും ഹുസൈനും റളിയല്ലാഹു അൻഹുമാക്ക് അസുഖം ബാധിച്ചു. അപ്പോൾ അലി റളിയല്ലാഹു അൻഹുവും ഫാത്തിമ റളിയല്ലാഹു അൻഹയും ഒരു നേർച്ച നേർന്നു, മക്കൾക്ക് അസുഖം ഭേദമായാൽ മൂന്ന് ദിവസം നോമ്പെടുക്കാമെന്ന്. അള്ളാഹു അവരുടെ പ്രാർത്ഥന സ്വീകരിച്ചു. കുട്ടികളുടെ അസുഖം മാറി. അങ്ങനെ അവർ നോമ്പെടുക്കാൻ തുടങ്ങി. ആദ്യത്തെ ദിവസം നോമ്പ് തുറക്കാനുള്ള സമയമായി. അവരുടെ മുന്നിൽ ആകെയുള്ളത് കുറച്ച് ബാർലിയുടെ റൊട്ടിയാണ്. അത് വെച്ച് നോമ്പ് തുറക്കാൻ തുടങ്ങുമ്പോഴാണ് വാതിലിൽ ഒരാൾ മുട്ടുന്നത്. ഒരു പാവപ്പെട്ടവൻ, മിസ്കീനായിരുന്നു അത്. അയാൾ പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലിന്റെ കുടുംബമേ, എനിക്ക് വിശക്കുന്നു, എന്തെങ്കിലും തരണേ. ഒന്ന് ചിന്തിച്ചു നോക്കൂ, ദിവസം മുഴുവൻ നോമ്പെടുത്ത് വിശപ്പിന്റെ കാഠിന്യത്തിൽ മുന്നിലിരിക്കുന്ന ഒരേയൊരു ഭക്ഷണം. പക്ഷെ ഫാത്തിമ ബീവിയും അലി റളിയല്ലാഹു അൻഹുവും ഒരേ മനസ്സോടെ ആ റൊട്ടി മുഴുവൻ ആ പാവപ്പെട്ടവന് നൽകി. അവർ പച്ചവെള്ളം മാത്രം കുടിച്ച് നോമ്പ് തുറന്നു. രണ്ടാമത്തെ ദിവസം അവർ വീണ്ടും നോമ്പെടുത്തു. നോമ്പ് തുറക്കാൻ നേരത്തെ റൊട്ടിയുമായിരിക്കുമ്പോൾ വീണ്ടും വാതിലിൽ ഒരു മുട്ട്. ഇത്തവണ ഒരു അനാഥ കുട്ടിയായിരുന്നു, യതീം. ആ കുട്ടിക്കും അവർ തങ്ങളുടെ ഭക്ഷണം നൽകി. വീണ്ടും പച്ചവെള്ളം കുടിച്ച് നോമ്പ് തുറന്നു. മൂന്നാമത്തെ ദിവസം അവർ നോമ്പെടുത്തു. അതേപോലെ നോമ്പ് തുറക്കാൻ നേരത്തിരിക്കുമ്പോൾ വീണ്ടും വാതിൽക്കൽ ഒരാൾ. ഇത്തവണ ഒരു യുദ്ധത്തടവുകാരനായിരുന്നു, അസീർ. അന്നും തങ്ങൾക്കുണ്ടായിരുന്ന ഭക്ഷണം അവർ അയാൾക്ക് നൽകി. പച്ചവെള്ളം കുടിച്ച് ആ നോമ്പും പൂർത്തിയാക്കി. സുബ്ഹാനല്ലാഹ്, എങ്ങനെയുള്ള ഈമാനാണിത്! എങ്ങനെയുള്ള മനസ്സാണിത്! ഈ ത്യാഗത്തെ പ്രശംസിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഇൻസാനിൽ ആയത്തുകൾ അവതരിപ്പിച്ചു. അള്ളാഹുവോടുള്ള സ്നേഹത്തിന്റെ പേരിൽ അഗതിക്കും അനാഥയ്ക്കും തടവുകാരനും അവർ ആഹാരം നൽകുന്നു. അവർ പറയും, അള്ളാഹുവിന്റെ പ്രീതിക്ക് വേണ്ടി മാത്രമാണ് ഞങ്ങൾ നിങ്ങൾക്ക് ആഹാരം തരുന്നത്. നിങ്ങളുടെ പക്കൽ നിന്ന് ഒരു പ്രതിഫലമോ നന്ദിയോ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അള്ളാഹു നേരിട്ട് ഖുർആനിലൂടെ പ്രശംസിച്ച കുടുംബം. ഇതിലും വലിയൊരു പദവി വേറെയുണ്ടോ സഹോദരങ്ങളെ? ഇതാണ് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ, ദാരിദ്ര്യത്തിനിടയിലും ഔദാര്യത്തിന്റെ കൊടുമുടി കയറിയ മഹതി. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്ന് കേട്ടത് ഒരു കഥയല്ല, മറിച്ച് നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തേണ്ട ഒരുപാട് പാഠങ്ങളുള്ള യഥാർത്ഥ ചരിത്രമാണ്. ഒരു ഭാര്യ എന്ന നിലയിൽ, ഒരു ഉമ്മ എന്ന നിലയിൽ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ ജീവിതം ഒരു പ്രകാശഗോപുരം പോലെ നമുക്ക് മുന്നിൽ നിൽക്കുന്നു. ദാരിദ്ര്യത്തെയും കഷ്ടപ്പാടുകളെയും ക്ഷമ കൊണ്ടും അള്ളാഹുവിലുള്ള തവക്കുൽ കൊണ്ടും എങ്ങനെ നേരിടാമെന്ന് അവർ പഠിപ്പിച്ചു. ഭൗതികമായ സുഖസൗകര്യങ്ങളല്ല, ആത്മീയമായ ഔന്നത്യമാണ് യഥാർത്ഥ സമ്പത്തെന്ന് തസ്ബീഹ് ഫാത്തിമയിലൂടെ അവർ നമ്മെ ഓർമ്മിപ്പിച്ചു. സ്നേഹവും വിട്ടുവീഴ്ചയുമാണ് സന്തോഷകരമായ ദാമ്പത്യത്തിന്റെ അടിസ്ഥാനമെന്ന് അവരുടെ ജീവിതം സാക്ഷ്യപ്പെടുത്തുന്നു. മക്കളെ എങ്ങനെയാണ് ഈമാനും തഖ്വയും നൽകി വളർത്തേണ്ടതെന്ന് അവർ സ്വന്തം ജീവിതം കൊണ്ട് കാണിച്ചു തന്നു. കയ്യിലൊന്നുമില്ലാത്തപ്പോഴും ഉള്ളതിൽ നിന്ന് കൊടുക്കുന്നതാണ് യഥാർത്ഥ ഔദാര്യമെന്ന് ആ മഹതി ലോകത്തെ പഠിപ്പിച്ചു. ഈ പാഠങ്ങൾ ഉൾക്കൊള്ളാനും നമ്മുടെ ജീവിതത്തിൽ പകർത്താനും റബ്ബ് നമുക്ക് തൗഫീഖ് നൽകട്ടെ.
ഇൻഷാ അല്ലാഹ് ഈ പരമ്പരയുടെ അടുത്ത ഭാഗം ഒരുപക്ഷെ ഏറ്റവും ഹൃദയഭേദകമായ ഒന്നായിരിക്കും. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പരീക്ഷണം, ലോകത്തിന്റെ വെളിച്ചമായിരുന്ന തന്റെ പ്രിയപ്പെട്ട പിതാവ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തും അതിനെ തുടർന്നുണ്ടായ സംഭവങ്ങളുമാണ് നമ്മൾ അടുത്ത ഭാഗത്തിൽ ചർച്ച ചെയ്യുക. അത് കേൾക്കാനുള്ള മാനസികമായ തയ്യാറെടുപ്പോടെ അടുത്ത ഭാഗത്തിനായി കാത്തിരിക്കുക. ഇന്ന് സംസാരിച്ചതിൽ എന്തെങ്കിലും പിഴവുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹു പുറത്തു തരട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനകളിൽ ഈ വിനീതനെയും ഉൾപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരുടെ അറിവിലേക്കായി ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ അമർത്തുക. അടുത്ത ഭാഗവുമായി ഇൻഷാ അല്ലാഹ് ഉടൻ കാണാം. അതുവരെ അള്ളാഹുവിന്റെ കാവൽ എല്ലാവർക്കും ഉണ്ടാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.